ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന ഡോക്ടർമാരുടെ യോഗവും കാര്യമായ തീരുമാനമാകാതെ പിരിഞ്ഞു. വീണ്ടും യോഗം വിളിച്ചു ചേർക്കാനാണ് നഗരസഭയുടെ തീരുമാനം.
ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം കെ പ്രേംകുമാർ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗമാണ് പരസ്പരം പഴിചാരി പിരിഞ്ഞത്. എംഎൽഎ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടെ ഒരു ഡോക്ടർ യോഗ നടത്തിപ്പിലെ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തുകയായിരുന്നു. ഡോക്ടർമാരുടെ യോഗത്തിൽ മറ്റാരും ഇരിക്കരുതെന്നായിരുന്നു ഇവരുടെ വാദം. ആശുപത്രിയിലെ ഉദ്യോഗസ്ഥ മേധാവിയുടെ സാന്നിധ്യത്തെ ചോദ്യം ചെയ്തായിരുന്നു ഇത്. ആരിരിക്കണം ആരിരിക്കരുതെന്ന് തീരുമാനിക്കുന്നത് ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അധ്യക്ഷ കൂടിയായ നഗരസഭാ അധ്യക്ഷയാണെന്നായിരുന്നു ജനപ്രതിനിധികളുടെ നിലപാട്. കെ പ്രേംകുമാർ എംഎൽഎയും നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവിയും യോഗത്തിൽ ഉദ്യോഗസ്ഥർ ഇരുന്നോട്ടെ എന്ന് വ്യക്തമാക്കിയതോടെ തടസ്സവാദമുന്നയിച്ച ഡോക്ടർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതായാണ് വിവരം. സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെ ഒപിയിലും അത്യാഹിത വിഭാഗത്തിലും ഡ്യൂട്ടിക്ക് നിയോഗിക്കേണ്ടി വരുന്നതാണ് പ്രധാന പ്രശ്നമെന്ന് ഡോക്ടർമാർ വിശദീകരിച്ചു. കിടത്തി ചികിത്സ കുറഞ്ഞതും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും പെരുമാറ്റം സംബന്ധിച്ച പരാതികളും രോഗികളോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകാൻ നിർദ്ദേശിക്കുന്നുവെന്ന ആക്ഷേപവും ആത്മവിശ്വാസമില്ലാത്തതിന്റെ പേരിൽ നേത്രരോഗ വിഭാഗത്തിലെ ഡോക്ടർക്ക് ശസ്ത്രക്രിയ നടത്താൻ കഴിയുന്നില്ലെന്ന എച്ച്എംസി യോഗത്തിലെ സൂപ്രണ്ടിന്റെ വെളിപ്പെടുത്തലുമെല്ലാം ചർച്ചയായി. അതേസമയം ജനപ്രതിനിധികളെപ്പോലും അവഗണിക്കുന്ന ഡോക്ടർമാർക്കെതിരെ നടപടി വേണമെന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ആവശ്യമുയർന്നു. ഒരിക്കൽ കൂടി ഡോക്ടർമാരുടെ യോഗം ചേർന്ന് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും ഇതിനുശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കാമെന്നുമാണ് നഗരസഭയുടെ നിലപാട്. UTV news, Palakkad.